ദിയയുടെ വീട്ടിൽ ഒരു കുഞ്ഞുകൂടി എത്തുന്നു എന്ന സന്തോഷം ഇപ്പോൾ എല്ലാവരെയും അറിയിച്ചിരിക്കുകയാണ്. അതായത് ഇപ്പോൾ ഓമിയോട് എല്ലാവർക്കും സ്നേഹം വരാൻ ഒരു കാരണമുണ്ട്. കാരണം ആ വീട്ടിൽ കുറേയധികം നാളുകൾക്ക് ശേഷം ജനിച്ചൊരു കുഞ്ഞാണ്. ഈ നാല് മക്കൾ, അതായത് അഹാനയും ദിയയും ഇഷാനിയും ഹൻസികയും മാത്രമല്ലാതെ ഇവരുടെ ഒരു കസിൻ്റെ മകൻ ലിയാൻ എന്നൊരു കുട്ടി കൂടിയുണ്ട്. തൻവിയുടെ മകൻ ലിയാൻ ഇവർക്കെല്ലാവർക്കും മകനെ പോലെയാണ്. പ്രത്യേകിച്ച് ദിയയ്ക്ക്. ദിയയ്ക്ക് ശരിക്കും ഒരു കുഞ്ഞ് വേണമെന്ന് തോന്നിയതും ദി ലിയാനെ ആഗ്രഹിച്ച് നടന്നതുമൊക്കെ diya എപ്പോഴും പറയാറുണ്ട്. ഇപ്പോഴിതാ തൻവി രണ്ടാമത് അമ്മയായിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് ഓമി ബേബി ഈ പ്രായത്തിലെ ചേട്ടനാകാൻ പോകുന്നു എന്നാണ് എല്ലാവരുടെ പറയുന്നത്. സന്തോഷ വാർത്ത എല്ലാവരും ഇപ്പോൾ ഏറ്റെടുക്കുകയാണ് എന്ന് പറയാം. പലരും മെസ്സേജ് അയച്ച് ചോദിച്ചു, ഞാനും യോജിയും വീണ്ടും സെപ്പറേറ്റഡ് ആയോ എന്ന്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയുമായി എത്തിയത്. കുറേയധികം ദിവസങ്ങളായി ഞാൻ വീഡിയോ ഒന്നും ചെയ്യാതിരുന്നപ്പോഴാണ് എല്ലാവർക്കും സംശയമായി മാറിയത്. വയ്യാത്തത് കൊണ്ടാണ് പറഞ്ഞുകൊണ്ട് തൻവി വ്ളോഗ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഒരു സന്തോഷവും പങ്കുവെക്കാനുണ്ടെന്ന് പറയുന്നു. പ്രഗ്നൻസി ടെസ്റ്റ് പേടിയോടെയാണ് ചെയ്തത്. നെഞ്ചിടിക്കുന്നുണ്ടായിരുന്നു. ലിയാനും ഞങ്ങളുടെ ഫസ്റ്റ് ട്രയൽ ഉണ്ടായ കുഞ്ഞാണ്. ഒറ്റ ട്രയൽ നടക്കുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. കുറേ വർഷങ്ങൾ കഴിഞ്ഞല്ലോ, വേറൊരു കുഞ്ഞുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. എങ്കിലും ഞങ്ങളൊന്ന് ശ്രമിച്ചു നോക്കി. കുറച്ചു ദിവസം പതിവില്ലാതെ നേരത്തെ ഞാൻ ഉറങ്ങുന്നുണ്ടായിരുന്നു. പോരാത്തതിന് ലോവർ ബാക്ക് പെയിനും ചെസ്റ്റ് പെയിനും എല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് കൂടിയാണ് പ്രഗ്നൻസി ടെസ്റ്റ് കിറ്റ് വാങ്ങിയത്. ഇപ്പോൾ നിരന്തരം ചൂയിങ്കം ചവച്ചുകൊണ്ടാണ് നടക്കുന്നത്. ഛർദിയും അതുമായി ബന്ധപ്പെട്ടുള്ള കരച്ചിലും എല്ലാം ഉണ്ട്. ആദ്യത്തെ പ്രഗ്നൻസിയേക്കാൾ വളരെ ബുദ്ധിമുട്ടേറിയതാണ് ഇത് എന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് തൻവി പറയുന്നുണ്ട്. ലിയാൻ്റെ ജനന സമയത്ത് എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടുകളില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ പ്രഗ്നൻസി വളരെയധികം തന്നെ എന്നെ ചിന്തിപ്പിക്കുന്നുണ്ട്. വളരെയധികം കാര്യങ്ങൾ തന്നെ എന്നെക്കൊണ്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. ഈ പ്രഗ്നൻസി എനിക്ക് വളരെയധികം പ്രാധാന്യമുള്ളതാണ് എന്ന് തന്നെ പറയുന്നു. ഇപ്പോൾ കൂട്ടിച്ചേർക്കുന്ന വാക്കുകളും അങ്ങനെ തന്നെയാണ് എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും അങ്ങനെ തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ തന്നെയാണ് സംസാരിക്കുന്നത്. ആരാധകരോടുള്ള സ്നേഹം പങ്കുവെച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകരും എത്തുന്നത് എന്ന് പറയാം. ഓരോ തവണയും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവെക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാണ് തോന്നുന്നത്. വീണ്ടും ദിയയുടെ വീട്ടിൽ ഒരു കുഞ്ഞെത്തുകയാണ് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. തൻവിയും തൻവിയുടെ ഭർത്താവുമായി ഇടയ്ക്ക് വെച്ച് ചില പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അത് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. അതെല്ലാം മറന്നുകൊണ്ട് ഞങ്ങളിപ്പോൾ ഒരു ജീവിതത്തിലേക്ക് ഒന്നിക്കുകയാണ് എന്നും തൻവി തന്നെ പറഞ്ഞെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് മാറുകയാണ്. ആരാധകരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെയാണ് പ്രതികരിക്കുന്നത്. ഓരോ തവണയും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത് പോലെ തന്നെയാണ് ആരാധകർ ഈ വാർത്തയെക്കുറിച്ച് ഓരോ തവണയും കേൾക്കുന്നത്. തൻവി സെപ്പറേറ്റഡ് ആകാൻ പോകുന്നു എന്നതായിരുന്നു ആദ്യം വന്ന വാർത്ത. പിന്നീട് പറഞ്ഞതെല്ലാം തന്നെ ഞങ്ങൾ പ്രശ്നങ്ങൾ സോൾവ് ചെയ്തു എന്നും ഞങ്ങൾ പതിയെ ജീവിതത്തിലേക്ക് കടക്കുന്നു എന്നുമാണ്. അത് കേട്ടപ്പോൾ സന്തോഷം തോന്നി. ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിൽ നിന്ന് പിരിഞ്ഞു പോകാൻ തീരുമാനിക്കുന്നവർ ഒന്നിക്കുന്നത് വളരെയധികം നല്ല കാര്യമാണ് എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.